കീരമ്പാറയിൽ കുട്ടികളിൽ വയറിളക്കവും ഛർദിയും പടർന്നു പിടിച്ചത് വാട്ടർ അതോറിറ്റി വിതരണം ചെയ്ത കുടിവെള്ളത്തിൽ നിന്നാകാമെന്ന് നിഗമനം. മലിനജലത്തിൽ നിന്നുള്ള റോട്ടാ വൈറസാണ് രോഗത്തിന് കാരണമായതെന്നുള്ള പരിശോധനാ ഫലം. പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യാത്തതിനാൽ ആശങ്ക ഒഴിഞ്ഞിട്ടുണ്ട്.
കീരമ്പാറ പഞ്ചായത്തിൽ 6 വയസ്സിൽ താഴെയുള്ള 50-ലേറെ കുട്ടികൾക്ക് ഛർദിയും വയറിളക്കവും പിടിപെട്ടിരുന്നു. ഇതേ തുടർന്ന് മലം ആലപ്പുഴ വൈറോളജി ലാബിൽ പരിശോധിച്ചതിൽ നിന്നാണ് റോട്ടാ വൈറസ് ആണ് രോഗം പടർത്തിയതെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. മലിനജലം വഴി ശരീരത്തിൽ എത്തുന്നതാണ് ഈ വൈറസ്. രോഗം ബാധിച്ചത് വിവിധ ഭാഗങ്ങളിലുള്ളവർക്കായതിനാൽ വാട്ടർ അതോറിറ്റി വിതരണം ചെയ്യുന്ന കുടിവെള്ളത്തിൽ നിന്നാകാം വൈറസ് ബാധയുണ്ടായതെന്നാണ് ആരോഗ്യ പ്രവർത്തകരുടെ നിഗമനം. കുടിവെള്ളം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെങ്കിലും ഫലം ലഭ്യമായിട്ടില്ല. ഈ ഫലം കൂടി ലഭിക്കുന്നതോടെ കൃത്യമായ ധാരണയാകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. വാട്ടർ അതോറിറ്റി പഞ്ചായത്തിൽ വേണ്ടത്ര ശുചീകരണം നടത്താതെയാണ് ജലവിതരണം നടത്തുന്നതെന്ന ആക്ഷേപമുള്ളതാണ്. ടാങ്കിന്റെ ശുചീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അനാസ്ഥയാണ്. ഇതിനെതിരെ പലതവണ പ്രതിഷേധം ഉയർന്നിട്ടുമുണ്ട്. ഇപ്പോഴത്തെ രോഗവ്യാപനത്തിന്റെ കാര്യത്തിലും വാട്ടർ അതോറിറ്റിയാണ് പ്രതിക്കൂട്ടിലാകുന്നത്. GTV News, Keerampara.